ഹരി എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഇവിടെ നമ്മൾ പ്രഭാഷണത്തിന് വിഷയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണെങ്കിൽ ഭാഗവതമാണ്. ഭാഗവതവും അതുപോലെ ഒരു ഉപനിഷത്തുണ്ട്. ആ ഉപനിഷത്തിൻ്റെ പേര് കൃഷ്ണോപനിഷത്ത് എന്നാണ്. അപ്പം ഇതിൽ കാണാം നിങ്ങൾക്ക് എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഭഗവാന്റെ അവതാരങ്ങളാണ്. എന്താണ് ഈ അവതാരങ്ങൾ, അതിൻ്റെ താത്പര്യം എന്താണ്? ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഇന്നും നിലനിൽക്കുന്നു, പ്രത്യേകിച്ച് പുതിയ കുട്ടികളെ സംബന്ധിച്ച്. രണ്ടാമത്, അപ്പം ഈ 24 അവതാരങ്ങളുണ്ട്. അത് ഭാഗവതത്തിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് കൃത്യമായി നമ്മൾ അതിനെ പഠിക്കുന്നു, ചിന്ത ചെയ്യും. പിന്നെ ചതുശ്ലോകി ഭാഗവതം, 4 ശ്ലോകങ്ങളെ കൊണ്ട് സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന പ്രമാണത്തെ അതിമനോഹരമായിട്ട് സംഗ്രഹിച്ച് അവതരിപ്പിച്ചിരിക്കുന്നതാണ്. അതിനെ നമ്മൾ വിസ്തരിച്ചൊന്ന് മനനം ചെയ്യും. കാരണം ഇത് ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ sanathanadharama അതിൻ്റെ ഒരു അടിസ്ഥാനമാണ്, അടിസ്ഥാന ശിലയെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ പറയുന്ന വിവാഹം എന്നൊരു സങ്കല്പമുണ്ട്. ഈ ഭാഗവതത്തിലൊക്കെ പറയുന്ന വിവാഹങ്ങൾ. അപ്പം swami ഇവിടെ ചിലത് നിങ്ങൾക്ക് പറയുന്ന സമയത്ത്, നിങ്ങൾക്ക് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്താ ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മളിതൊന്നും കേട്ടിട്ടില്ലല്ലോ. സ്വാമിക്ക് നല്ല ഉറപ്പുണ്ട് ഈ പറയുന്നത് ഭാഗവതമാണ്. നിങ്ങൾ ചിലപ്പം ഭാഗവതം 25 വർഷമായിട്ട് 50 വർഷമായിട്ടൊക്കെ സ്ഥിരമായി കേട്ടിട്ടുള്ളവരുണ്ടാകാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇത് ഭാഗവതത്തിലുണ്ടോ, ഇത് ഭാഗവതത്തിൽ എവിടെയാ ഉള്ളത്, നമ്മളിങ്ങനെ കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ. അങ്ങനെ തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതേസമയം ഇത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഇപ്പോൾ നമുക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹം എന്നത് രുക്മിണി സ്വയംവരം എന്നാണ് നമ്മൾ പറയുക, അല്ലേ? എന്നാൽ ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹം രുക്മിണി സ്വയംവരമാണ് എന്ന് ഭാഗവതകാരൻ പറയുന്നുണ്ടോ? ഇല്ല. ഭാഗവതത്തിൽ ഒരേ ഒരാളുടെ വിവാഹമാണ് 3 പ്രാവശ്യം കേൾക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഭാഗവതത്തിൽ 3 പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കണമെന്ന് പറഞ്ഞ വിവാഹം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് സ്വാമിക്ക് അറിയില്ല. ഉണ്ടോ? കേട്ടിട്ടുണ്ടോ അങ്ങനൊരു വിവാഹത്തെക്കുറിച്ച്? അതത്ര പോപ്പുലറായിട്ടുള്ളൊരു വിവാഹമല്ല, പക്ഷെ അത് വളരെ പ്രധാനപ്പെട്ട വിവാഹമാണ്. അപ്പൊ ഭാഗവതകാരൻ പറയുന്നു, ഇത് മൂന്നാവർത്തി കേട്ടാൽ നമ്മുടെ ജീവിതം നേരെയാവുന്നു. എന്നാൽ രുക്മിണി സ്വയംവരം അതത്ര പ്രധാനപ്പെട്ടതാണോ? ഭാഗവതത്തെ സംബന്ധിച്ച് അതത്ര വലിയ പ്രധാനപ്പെട്ടതൊന്നുമല്ല. പക്ഷേ നമ്മൾ പ്രാധാന്യം അതിന് കൽപ്പിച്ചിരിക്കുന്നു, അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, ആഘോഷമാക്കുന്നു. അപ്പം അതൊന്നും നിങ്ങളിവിടെ പ്രതീക്ഷിക്കേണ്ട. ഏത് അത്തരത്തിലുള്ള കൃഷ്ണനെയൊക്കെ രുക്മിണിയെ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്ന് അങ്ങനെ വരി വരിയായി വന്ന് ഇവിടെ ഇതാ, അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ ഇരിക്കാൻ കുറച്ചുകൂടെ ആളുകൾക്ക് എന്താ പറയുക, സ്ഥലം കിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിവാഹം എന്നുള്ളത് ചർച്ച ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ വിവാഹം, ഭാരതീയ സംസ്കൃതിയിൽ വിവാഹം എന്ന സങ്കല്പത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ആദ്യത്തെ വിവാഹം മനുവിൻ്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയുടെയും കർദമൻ്റെയും വിവാഹത്തിൻ്റെ ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ധർമ്മപ്രജാപതിയുടെ വിവാഹം, അധർമ്മ പ്രജാപതിയുടെ വിവാഹം, കർദമ ദേവഹൂതി വിവാഹം, ഈ എന്താണ് വിവാഹം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നു. പിന്നെ ഈ രാജാക്കന്മാരെ കുറിച്ചൊക്കെയാണ് അത് പഠിക്കും. പിന്നെ കൃഷ്ണാവതാരത്തിൻ്റെ രഹസ്യം എന്താണ് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ, പിന്നെ ഭഗവാന്റെ രാസക്രീഡാ രഹസ്യം, പിന്നെ മോക്ഷധർമ്മ നിരൂപണം, ഭഗവാന്റെ രൂപകൽപ്പനയുടെ രഹസ്യം. ഇതാ ഈ കാണുന്ന രൂപം. അപ്പം നിങ്ങളോടൊരു കുട്ടി ചോദിക്കുകയാണ്, നിങ്ങളുടെ കൊച്ചുമോൻ, അമ്മമ്മേ അല്ലെങ്കിൽ മുത്തശ്ശ, എന്താണ് ഈ രൂപം? ദൈവത്തിനിങ്ങനെ നാല് കൈയും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് എന്താ ഇത് എന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? നീ മിണ്ടാതിരിക്കും മോനെ എന്നാ പറയുക. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയും. അപ്പം ഈ രൂപം എന്താണ് എന്ന് വ്യാസര് തന്നെ ശ്ലോകരൂപത്തിൽ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, അതാണ് അതിൻ്റെ രസം.
ഇതെന്താണ് ഈ രൂപം എന്ന്, ഈ രൂപം എന്താണ് എന്ന് നമ്മൾ ചർച്ച ചെയ്യും. പിന്നെയുള്ളത് കൃഷ്ണോപനിഷത്ത് എന്ന് പറയുന്ന ഒരു ഉപനിഷത്ത്. ഇത്രയും വിഷയമാണ് നമുക്ക് പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ ചിന്ത ചെയ്യാൻ. ഇതിലെന്ത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നത്. അതൊരു എഴുതിയിട്ട് ഇവിടെ പ്രഭാഷണത്തിന് മുൻപായിട്ട് ഇവിടെ വെച്ചാൽ മതി. swami അത് അടുത്ത ദിവസം പ്രഭാഷണത്തിൽ അതിന് വ്യക്തതയുണ്ടാക്കാം. ഇതാണ് ആമുഖമായിട്ട് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് വരാം. ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ശാസ്ത്രത്തെ, പ്രത്യേകിച്ച് പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും നാല് വിധത്തിൽ സമീപിക്കാം. നിങ്ങളൊന്നും കേൾക്കാത്തവരാണ് ഇതുവരെ, വേദാന്തോ മറ്റ് ആധ്യാത്മിക ഗ്രന്ഥങ്ങളൊന്നും ക്ലാസ്സുകളൊന്നും കേൾക്കാത്തവരാണെങ്കിൽ അത്രയും നല്ലത്. അതല്ല പതിവായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നല്ലത്. ഇവിടെ നമ്മൾ പറയുന്ന ഈ വിഷയം ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിയെക്കുറിച്ചോ അങ്ങനെ വിശേഷപ്പെട്ട ചില ആളുകൾക്ക് മാത്രം കേൾക്കേണ്ടതായിട്ടോ ഒന്നുമല്ല. ഇതിനെ പറയുന്നത് ഭാരതീയ ആധ്യാത്മികത എന്നാണ്. അതുകൊണ്ടാണ് ഇതിന് ഭാരതീയം എന്ന് പേര് കൊടുത്തത്. നമ്മൾ ഈ പ്രഭാഷണം ഇത് കേരളം മുഴുവൻ നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് തീരുന്നതല്ല. swami അങ്ങനെ ചിട്ടപ്പെടുത്തിയെങ്കിലും 3 ദിവസം കൊണ്ട് തീരുന്നതല്ല. പക്ഷേ ഇവിടെ നമുക്ക് 8 ദിവസം ഉള്ളത് കൊണ്ട് അതിനെ വിസ്തരിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഒരു കാര്യത്തിൽ swami നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ഈ 8 ദിവസത്തെ ഈ ഒരു പ്രഭാഷണം ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ ഈ sanathanadharama ത്തെ സംബന്ധിക്കുന്ന ഒരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരടിസ്ഥാനം നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയൊക്കെ ഒന്ന് ഇതിന് പറഞ്ഞയക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, മലയാളം അവർക്ക് മനസ്സിലാവുമെങ്കിൽ. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ആ ഒരു തലത്തിലാണ്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞതിലേക്ക് വരാം. നമുക്ക് 4 രീതിയിൽ ഇതിനെ സമീപിക്കാം. 4 രീതി.
ഒന്നാമത്തേതിന് ചരിത്രപരം എന്ന് പറഞ്ഞു. ചരിത്രപരമായ ഒരു സമീപനം. ഏതിനെ ചരിത്രപരമായിട്ട് നമുക്ക് സമീപിക്കാം? ഭാരതീയ ദർശനങ്ങളെ. അപ്പം ചരിത്രപരമായാണ് നിങ്ങളിതിനെ സമീപിക്കുന്നത് എങ്കിൽ, ഒന്ന്, നിങ്ങളൊരു ചരിത്ര വിദ്യാർത്ഥിയായിരിക്കണം. നിങ്ങളോട് സംസാരിക്കുന്ന swami ചരിത്ര അധ്യാപകനായിരിക്കണം. ഇത് രണ്ടും അല്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. നിങ്ങളൊരു ചരിത്ര വിദ്യാർത്ഥിയാണ്, അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അധികം സമയം ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ട. കാരണം ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. അപ്പം ചരിത്രപരമായിട്ടുള്ള അന്വേഷണം എന്ന് പറയുമ്പം ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത് ഒരു 15,000 വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ ഒരു 25,000 വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ 5,000 വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രത്യേക കാലത്ത് പ്രത്യേക ദേശത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുടെ അന്വേഷണമാണ്. അത്തരത്തിലാണ് നമ്മളതിനെ സമീപിക്കുന്നുവെങ്കിൽ അത് ചരിത്രപരമായ ഒരു ഗവേഷണവും ചരിത്രപരമായ കുറേ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സ്വാമിയെ സംബന്ധിച്ച് അത്തരത്തിലൊരു വ്യാഖ്യാനം, അതിൻ്റെ ഏടുകൾ മുഴുവൻ കീറിയെടുത്ത് സൂക്ഷ്മമായി പരിശോധിച്ച് നിങ്ങളുടെ മുൻപിൽ AD ഇത്രാം നൂറ്റാണ്ടിൽ ഇന്ന ദിവസം വെള്ളിയാഴ്ച, അന്നൊരു വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയായിരുന്നു, അങ്ങനെ ചായ കുടിച്ച് krishna ഒന്നിങ്ങനെ ആഞ്ഞിരുന്ന സമയത്ത് ഒരു ഇളം കാറ്റ് വീശിയപ്പം ദ്രൗപദി ഇപ്പുറത്ത് കൂടെ വന്നു എന്നൊന്നും പറയാൻ നമ്മുടെ കയ്യിൽ യാതൊരു തെളിവുകളും ഇല്ല. നിങ്ങൾക്കത് പ്രത്യേകിച്ച് പഠിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുമില്ല. ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വാമിജി പറയും ഹിസ്റ്ററി നമുക്കില്ല, പിന്നെ ഉള്ളതോ ഹിസ് സ്റ്റോറിയാണ്. ആ his story എന്താണ്? അതൊരു മിസ്റ്ററിയാണ്. ആ മിസ്റ്ററി my സ്റ്റോറിയാണ്. അതാണ് നമ്മൾ ഇവിടെ ചിന്ത ചെയ്യുന്നത്. അപ്പം ചരിത്രപരമായ ഒരന്വേഷണം ഇവിടെ ഈ വിഷയത്തിൽ ഉണ്ടാവില്ല. രണ്ടാമത്തെ സമീപനം എന്ന് പറയുന്നത് ഭാഷാപരമാണ്. ഒന്നാമത്തത് ചരിത്രപരം, രണ്ടാമത്തേത് ഭാഷാപരം. ഭാഷാപരം എന്ന് പറയുമ്പോൾ ഇത് സംസ്കൃത ഭാഷയിലാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്, നമ്മുടെ കൃതികളല്ല. ഭാഷ പഠിക്കുന്നതിന് ഈ കൃതി പഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ ചെറിയ ക്ലാസ് മുതൽ സംസ്കൃതം പഠിക്കാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ 4-ാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിച്ചു വന്നപ്പോൾ ഞങ്ങൾ അന്ന് പഠിച്ചിരുന്നതെല്ലാം തന്നെ രാമായണവും mahabharatham ഉം അതുപോലെ പിന്നീട് ശാകുന്തളവും ഇത്തരം ഭാസൻ്റെയും ബാണൻ്റെയും ഭട്ടൻ്റെയും ഒക്കെ കഥകളും നാടകങ്ങളും മറ്റുമാണ്. അതിൽ mahabharatham ഒരു ക്ലാസ്സിലും ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. അതിലെ പ്രത്യേക പ്രത്യേക രാമായണവും അതെ. അപ്പോൾ ഭാഷാ പഠനത്തിന് ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ സംസ്കൃതം പഠിക്കാൻ വന്ന വിദ്യാർത്ഥികളാണ് എന്ന് swami തെറ്റിദ്ധരിക്കുന്നില്ല. സംസ്കൃതം പഠിപ്പിക്കുന്ന അധ്യാപകനാണ് എന്ന് നമ്മൾ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഭാഷാ പഠന ക്ലാസ് അല്ല. ക്ലിയർ ആണെന്ന് തോന്നുന്നുണ്ട്. രണ്ടാമത്തെ കാര്യത്തിലും നമ്മളിവിടെ അതിന് അത്ര ഊന്നൽ നൽകുന്നില്ല എന്ന്. അപ്പം ചരിത്രപരം, ഭാഷാപരം. മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് ഭക്തിപരമാണ്. ഭക്തിപരം എന്ന് തൽക്കാലം പേര് പറയുന്നു എന്നേ ഉള്ളൂ. അതൊരു വൈകാരികമായ സമീപനമാണ്, വികാരസംബന്ധിയായതാണ്. ആ വൈകാരികമായ സമീപനത്തിൽ നമ്മൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ പുസ്തകം 20 രൂപ കൊടുത്ത് മേടിക്കുന്നു, ഈ പുസ്തകം നമ്മൾ തലയിൽ വെക്കുന്നു, തൊട്ടിട്ട് ഭഗവാനേ krishna ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് ഇതിങ്ങനെ തുറക്കില്ല എന്ന് പറയാം. പിന്നെ ഇതിങ്ങനെ വെക്കും, അതിനും കൂടെ ഇനി ഒരു ആരതി ഒഴിയും, ഒരു ചന്ദനത്തിരിയൊക്കെ ഇങ്ങനെ ഇതാക്കി അതിനെ തൊട്ട് തലോടി അത് നോക്കിക്കൊണ്ട് കരഞ്ഞ് നമ്മുടെ ദുഃഖമൊക്കെ അത് നോക്കി അങ്ങനെ ഇരിക്കുക. ഇതൊക്കെയാണ് വൈകാരികമായ ഒരു ഇടപാട്. അതുകൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള ഇടയ്ക്കിടയ്ക്ക് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ എന്നിട്ടിങ്ങനെ മണിയടിച്ച് ഇതൊന്നും കുഴപ്പമാണെന്നല്ല swami പറയണത്. പക്ഷെ അതൊന്നും ഇവിടെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇടയ്ക്കിടയ്ക്ക് ആരതി ഒഴിയുക, ഇടയ്ക്കിടയ്ക്ക് നേദ്യം, ഇതൊന്നും ഇവിടെ 8 ദിവസം ഉണ്ടാവില്ല. ഇവിടെ ഈ കത്തുന്ന വിളക്ക്, ആ 2 ഫോട്ടോ, ഒന്ന് ചിന്മയാനന്ദ സ്വാമികൾ നമ്മുടെ ഗുരുനാഥൻ എന്നുള്ള നിലയിൽ, പിന്നെ തൊട്ടപ്പുറത്ത് ഇതാ ഭഗവാൻ. ഇതാണ് നമ്മൾ പഠിക്കാൻ പോണത്. ഇത് പഠിക്കുകയാണ് നമ്മൾ, ഇതെന്താണ് എന്ന്. അപ്പോൾ ഭക്തിപരമായ അത്തരം നിങ്ങളെ ഇവിടുന്ന് swami കരയിപ്പിക്കുക. ആ ഉണ്ണിക്കണ്ണനെ യശോദ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കരയും. അല്ലാതെ നിങ്ങൾ കരയും, അത് വേറൊരു കരച്ചില്ല. ആ കണ്ണുനീരിന് ഒരു മധുരമൊക്കെ ഉണ്ടാവും, മാധുര്യമുള്ളതാണ്.
അത് നിശബ്ദമായ ആനന്ദത്തിൻ്റെ നിറവിലുണ്ടാവുന്ന കണ്ണുനീരാണ്. അതുണ്ടാകാം, അത് ചിലപ്പോൾ പിന്നീടാവാം, അല്ലെങ്കിൽ ഇവിടെ ആവാം, എവിടെയോ ആവാം. അപ്പം അത്തരത്തിൽ വൈകാരികമായ ഒരു സമീപനവും നമ്മളിവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിക്കേണ്ട നിങ്ങൾ. അതുകൊണ്ട് ആദ്യത്തെ മൂന്ന് ഗണത്തിൽപ്പെടുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ എഴുന്നേറ്റ് പോവാം. പിന്നെയുള്ളത് എന്താ? നാലാമത്തേതാണ്. അതെന്താണ്? അതിൻ്റെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭാഗവത തത്വവിചാര യജ്ഞം. തത്വചിന്താപരമായിട്ടുള്ള അന്വേഷണമാണ്, താത്വികമായ അന്വേഷണം. ഈ താത്വികമായ അന്വേഷണത്തിന് ഏറെ പ്രസക്തിയുണ്ട്. നിങ്ങൾക്കറിയോ, ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി ആ കുട്ടിയുടെ അമ്മൂമ്മയോട് പറഞ്ഞു, അമ്മൂമ്മ, krishna ഒരു ക്രിമിനലാണ്. അമ്മൂമ്മ krishna നെ എന്നോട് ആരാധിക്കാൻ, വേർഷിപ്പ് ചെയ്യാൻ പറയുന്നുണ്ടല്ലോ, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കിയാൽ krishna ഒരു നമ്പർ 1 ക്രിമിനലാണ്, ടെററിസ്റ്റാണ് krishna. ആ krishna നെ എങ്ങനെയാണ് നമ്മൾ ആരാധിക്കുക? അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ ഈ അമ്മൂമ്മയുടെ നെഞ്ച് പൊട്ടി. കാരണം വൈകാരികമാണ് അമ്മൂമ്മയെ സംബന്ധിച്ച്. അവനോ വളരെ ബുദ്ധിമാനായിട്ടുള്ളൊരു പയ്യനുമാണ്, പഠിക്കാനൊക്കെ മിടുക്കനാണ്, കാര്യങ്ങളൊക്കെ അറിയുന്നതിൽ. എന്നാലും അവർ സങ്കടത്തോടു കൂടി ചോദിച്ചു, എന്താ മോനെ നീ ഇങ്ങനെ പറയാൻ കാരണം? കാരണം ഇവൻ പഠിക്കുന്ന സ്കൂള് കോൺവെൻറ്റ് സ്കൂളാണ്. അപ്പോൾ അവർ സ്കൂളിനെ കുറ്റം പറയാൻ തുടങ്ങി. ഇത് സ്കൂളിൻ്റെ കുഴപ്പമൊന്നുമല്ല. അവൻ കാര്യങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങിയപ്പം അവന് തോന്നിയതാണ്. അപ്പം അതിനവൻ കാരണം പറയുന്നത് ഒരു കഥയാണ് അവൻ പറയുന്നത്. ഒരുപാട് കഥകളുണ്ട്, അതിൽ മുഖ്യമായ ഒരു കഥ, ഇത് കേസ് സ്വാമിയുടെ മുന്നിൽ വന്നതാണ്, അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. അവൻ പറയുന്നു, ജരാസന്ധൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഈ അമ്മൂമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഈ ജരാസന്ധനെ അമ്മുമ്മേ krishna കൊല്ലിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഓ, എനിക്ക് നന്നായിട്ടറിയാം. അതെ, എങ്ങനെയാണ്? രണ്ട് ഭാഗത്തേക്ക് ചീന്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മുമ്മ മത്സ്യം മുറിക്കുന്ന പോലെയല്ല, അതിങ്ങനെയാണ്.
രണ്ട് പകുതിയാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടു, കൊന്നു. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൻ ലളിതമായിട്ട് ചോദിക്കുകയാണ്, krishna ഈശ്വരനാണ് എങ്കിൽ, krishna ദൈവമാണ്, അല്ലെങ്കിൽ അത്രയും വലിയ കഴിവുള്ള ഒരാളാണ്, krishna ൻ്റെ ഫോട്ടോ നോക്കി ഞാൻ പൂജ ചെയ്യുമ്പം ആരാധിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഗുണങ്ങൾ, മൂല്യങ്ങൾ, അമ്മുമ്മ എന്നെ പറഞ്ഞത് എനിക്ക് നല്ല ബുദ്ധി വരാൻ, എനിക്ക് നല്ല സ്വഭാവം ഉണ്ടാവാൻ krishna നെ പ്രാർത്ഥിക്കണമെന്നാണ്. പക്ഷേ ഈ ആളുടെ സ്വഭാവം തീരെ ശരിയല്ലല്ലോ. അതിനാണ് അവൻ പറയുന്നത്, krishna ന്, ജരാസന്ധന് krishna നോട് ദേഷ്യം തോന്നുന്നതിന് കാരണമുണ്ട് അമ്മുമ്മേ. കാരണം ജരാസന്ധൻ്റെ റിലേഷനാണ് കംസൻ, krishna ൻ്റെ റിലേഷനാണ്, അങ്കിളായിട്ട് വരും കംസൻ. അപ്പം ആ കംസനെ കൊന്നതുകൊണ്ടാണ് ജരാസന്ധന് krishna നോട് ദേഷ്യം തോന്നിയത്. അത് സ്വാഭാവികല്ലേ? നമുക്കും ഉണ്ടാവില്ലേ? നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാളെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അവരോട് ദേഷ്യം ഉണ്ടാവില്ലേ? അപ്പം ആ ദേഷ്യം തോന്നിയെങ്കിൽ ഇങ്ങനെയാണോ ആളുകളെ കൊല്ലുന്നത് പരിഹാരമാണോ? ഇതാണ് അവൻ്റെ ചോദ്യം. അപ്പൊ krishna എന്ത് ചെയ്യാം? ജരാസന്ധനെ വിളിക്കാം, ജരാസന്ധ ഇവിടെ വാ, നീ മേലിൽ ഇങ്ങനെയൊന്നും ആവരുത് എന്ന് പറഞ്ഞ് അവന് രണ്ട് ഉപദേശമൊക്കെ കൊടുത്ത് രണ്ട് തലോടലൊക്കെ തലോടി രണ്ട് തട്ടൊക്കെ തട്ടി അവനോട് ഹോം ഹൂം എന്ന് പറഞ്ഞാൽ അവൻ നേരെയാവൂലേ? കംസനെ അങ്ങനെ നേരെയാക്കി കൂടായിരുന്നില്ലേ? എന്തിനാ ഇങ്ങനെ ആളുകളെ കൊല്ലുന്നത്? എന്തുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നു എന്നാണെങ്കിൽ, കുട്ടികൾ ഇന്ന് മനുഷ്യാവകാശ നിയമങ്ങളെക്കുറിച്ചും ലോകത്തെ മൊത്തത്തിൽ അവർക്ക് എന്തൊക്കെയാണ് ഓരോ ദിവസങ്ങളും ഓരോ സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവർ പഠിക്കുന്നു. ഈ അടുത്ത കാലത്ത് കഷ്ടി ഒരു മാസമോ 2 മാസമോ ആയിട്ടുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ. ഇപ്പോഴും യൂട്യൂബിൽ അതിൻ്റെ ആ ഒരു ഇൻസിഡൻറ്റ് നടന്നതായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും, swami പറയാൻ പോണത്. ബെൽജിയത്തിൽ പോലീസും ഈ കൊള്ളക്കാരും തമ്മിൽ അവിടെ അവർ തമ്മാമ്മിൽ വെടികൂടുമ്പോൾ, ഇവിടെ പണ്ട് ബോംബെയിലുണ്ടല്ലോ ദാദഗിരി, ദാദമാർ തമ്മിൽ അടിയുണ്ടാവുമ്പം പോലീസ് ഇടപെടാറുണ്ടല്ലോ പണ്ട്, ഇപ്പം അത്ര ഇല്ലയെന്നാണ് കേൾക്കുന്നത്, എന്തോ ആവട്ടെ. അതുപോലെ അവിടെ ഒരു ഏരിയയിൽ പോലീസ് വെടിവെപ്പ് നടത്തുമ്പം ഒരു സ്ത്രീക്ക് വെടികൊണ്ടു. അവരിതുമായിട്ടൊന്നും ബന്ധപ്പെട്ടവരല്ല.
ഇതുമായിട്ടൊന്നും ബന്ധപ്പെട്ടവരല്ല. അപ്പോൾ പോലീസ് അവരെ എടുത്തിട്ട് പോലീസ് ജീപ്പിൽ കൊളുത്തിയിടുക ചെയ്ത്. അവരുടെ വസ്ത്രത്തോട് കൂടിയിട്ട് അവരെ കൊളുത്തിയിട്ടു. അവരുടെ ദേഹം പകുതി താഴെ കിടക്കുന്നു. പോലീസ് ജീപ്പ് വണ്ടി നീങ്ങിപ്പോയി, വണ്ടി ഓടിച്ചു കൊണ്ടുപോവുക, ഇവരുടെ ശരീരം പുറത്തും. അങ്ങനെ എന്താ പറയുക, എഴഞ്ഞുകൊണ്ട് അവരങ്ങനെ പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് ആളുകൾക്കും വലിയ ഇതായി. എന്തായാലും ഒരു 200 മീറ്ററിൽ കൂടുതൽ ജീപ്പ് അങ്ങനെ ഓടിച്ചു പോയി എന്നാ. പിന്നെ ആളുകളൊക്കെ ബഹളം ഉണ്ടാക്കിയപ്പോൾ ഇവരെ എടുത്ത് അകത്തിട്ട് പിന്നെ കൊണ്ടുപോയി. എന്തായാലും ലോകം മുഴുവൻ, ലോകത്തുള്ള മുഴുവൻ ആളുകളും ഇത് ഇടപെട്ടു. ഇത് ഉടനെ തന്നെ യൂട്യൂബിൽ അവർ ഇൻ്റർനെറ്റിൽ ആരോ പോസ്റ്റ് ചെയ്തു. ലോകം മുഴുവൻ ഇത് കാണാൻ തുടങ്ങി. ലോകത്തുള്ളവർ മുഴുവൻ പ്രതികരിച്ചു, വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പോലീസ് ഓഫീസേഴ്സിനെയൊക്കെ എന്ത് ചെയ്തു? ഡിസ്മിസ് ചെയ്തു. പിന്നെ അവരതിന് മാപ്പ് പറഞ്ഞു. പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ ഈ ലോകത്തിൻ്റെ എവിടെയോ ആവട്ടെ, അവനെ എത്ര കൊടിയവനാവട്ടെ, പാപത്തിൻ്റെ പാപം ചെയ്തവനാകട്ടെ, അവനെ അവൻ്റെ മനുഷ്യാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന സമയത്ത് അതിനെതിരെ ശക്തമായി ലോകം പ്രതികരിക്കുന്ന ഒരു കാലമാണ് ഇത്. അപ്പം അത്തരം ശക്തമായ പ്രതികരണ ശേഷി ഉള്ള ഒരു ജനതയോട് ഈ കഥ നിങ്ങൾ പറയുന്നത് എത്ര കണ്ട് ഫലവത്താകും എന്ന് വളരെ നന്നായി ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ പ്രതികരിച്ചത്. അവൻ്റെ പ്രതികരണം വളരെ ന്യായമാണ്. അവൻ ചോദിക്കുന്നത്, ജരാസന്ധൻ ഇത്തരത്തിൽ വധിക്കപ്പെടേണ്ട ആളാണോ? ആന പട്ട ചവിട്ടി കീറിയെടുക്കുന്നത് പോലെ അങ്ങനെ കീറിക്കൊല്ലാൻ krishna ഒരു ഇല മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കാണിച്ചു കൊടുത്തു, ഇതാ ഇങ്ങനെ എന്ന്. അതുപോലെ ഭീമൻ ജരാസന്ധനെ വധിക്കുന്നു. അങ്ങനെ ഇങ്ങനെ വധിക്കുന്നതിലെ ന്യായം എന്താണ്? ഇതാണ് കുട്ടിയുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ കുട്ടി പറയുന്നു, എനിക്ക് ഈ krishna എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ എനിക്ക് ഇതൊക്കെയാണ് ഓർമ്മ വരിക. കൊടിസുനിയുടെ ഫോട്ടോ നിങ്ങൾ പൂജാമുറിയിൽ വെക്കുമോ? കൊടിസുനി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. കിർമാണി മനോജ്, കൊടിസുനി എന്നൊക്കെ പറഞ്ഞ എന്താ, തമ്മനം ഷാജി, ശോഭ ജോൺ, പിന്നെ ഇതൊക്കെ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ക്രിമിനലുകളാണ്. കാരണം ഇവരുടെയൊക്കെ ചിത്രം കാണുന്ന സമയത്ത് നമുക്കുണ്ടാകുന്നത് എന്താണ്?
അപ്പൊ swami ഇവിടെ പറയാൻ പോകുന്നത് ഈ കഥകളെല്ലാം അതിഗംഭീരങ്ങളായ തത്വങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുന്നതാണ്. ഈ തത്വങ്ങൾ നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാത്തിടത്തോളം കാലം ഈ ധർമ്മത്തിൽ നിന്ന് അവരെപ്പോഴും അകന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇന്ന് ഭാരതത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇതാണ്, ഇവിടെയാണ്.